നന്മ വറ്റാത്ത സാപ്പിയേ സാപ്പിയേ സാപ്പിയേ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു നന്മ മരമായി മാറിയിരിക്കുകയാണ് നമ്മളുടെ വയനാട്ടിലുള്ള സാപ്പിക്ക. അതേ സാപ്പിക്ക മറ്റാരുമല്ല മക്കളെ, കൊടകിൽ വീട് നറുക്കെടുപ്പ് നടത്തിയ നാസർക്കയുടെ മകന്റെ സുഹൃത്താണ് എന്നുള്ളത് ഇവിടെ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. പക്ഷെ നമ്മളുടെ സാപ്പിക്ക ടിക്കറ്റ് എടുത്തതിനോ ടിക്കറ്റ് കൊടുത്തതിനോ പണം കൊടുത്തതിനോ ഒന്നും തന്നെ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളതും നമ്മൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് നമ്മളുടെ നാസർക്കാക്കും നമ്മളുടെ വയനാട്ടിലുള്ള സാപ്പിക്കാക്കും വീതിച്ച് നൽകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എന്തായാലും നമുക്ക് സാപ്പിക്കയും നാസർക്കയും തമ്മിലുള്ള ആ നാടകീയമായിട്ടുള്ള ആ വീഡിയോ രംഗം ഒന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. കാണൂ സുഹൃത്തുക്കളെ.
ഷാഫിക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു.
നമുക്കിപ്പോൾ ഇൻഷാല്ലാ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. എന്തായാലും എന്തായാലും പറയും പോലെ കുറച്ച് നമുക്ക് തന്നെ ആ സംഭവം തന്നു. ഏഹ് പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. ഏഹ് അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളോ നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക ഉദ്ദേശിച്ച് ചെയ്ത പരിപാടി.
അതെ, സാപ്പിക്ക ബിസിനസ്സിൽ ഭയങ്കര ബിസിയാണ്. സാപ്പിക്കാക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്. അപ്പൊ സാപ്പിക്ക ഇവിടെ ടിക്കറ്റ് എടുത്ത് സഹായിക്കുകയാണ് ചെയ്തിട്ടുള്ളത് സുഹൃത്തുക്കളെ, സഹായിക്കുകയാണ്. അതും വെറും പതിമൂന്ന് ടിക്കറ്റ് മാത്രമാണ് നമ്മളുടെ സാപ്പിക്കയും കൂട്ടുകാരും എടുത്തിട്ടുള്ളത്. പക്ഷെ ഈ ടിക്കറ്റ് എടുത്തതിന് തെളിവ് ചോദിച്ചാൽ തെളിവ് ദാ ഇതാണ് രേഖ എന്ന് ഞങ്ങൾ പറയും എന്ന് മാത്രം. കാരണം ഇതിൽ നടന്നിട്ടുള്ളത് ഒരു തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും തന്നെയല്ല. ഞങ്ങൾ നാസർക്കയെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അകമഴിഞ്ഞ് സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പതിമൂന്ന് ടിക്കറ്റ് എടുത്തത് സുഹൃത്തുക്കളെ. നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. അപ്പൊ എന്തായാലും ഇപ്പൊ എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ, ഇതിൽ യാതൊരുവിധ തട്ടിപ്പും വെട്ടിപ്പും ഇല്ല എന്നുള്ളത്. അപ്പൊ അത്രേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു നാടക വീഡിയോയോട് കൂടിയിട്ട് ഇതിൽ തട്ടിപ്പുണ്ടോ വെട്ടിപ്പുണ്ടോ എന്ന് സംശയിച്ചിരുന്ന ആളുകൾക്ക് പോലും കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ.